തുടർ തിയേറ്റർ പരാജയങ്ങൾക്ക് ശേഷം Mohanlal ഒരു ഗംഭീര സിനിമയുമായി തിയേറ്ററിലേക്ക് എത്തി. നേരെന്ന ജിത്തു ജോസഫ് ചിത്രം. അതിലൂടെ Mohanlal തന്റെ ബോക്സ് ഓഫീസ് തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു. ഗംഭീര വിജയമാണ് ബോക്സ് ഓഫീസിൽ നേര് എന്ന ചിത്രം കാണിച്ചത്. ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്ന മലയാളത്തിലെ നാലാമത്തെ ചിത്രമായി മാറി നേര് എന്ന ചിത്രം. അത്രയ്ക്ക് വലിയ കളക്ഷനാണ് നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത്. എന്നാൽ Mohanlal ഇതിനു മുമ്പ് അഭിനയിച്ച പല സിനിമകളും പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ നിരവധി പഴിയും Mohanlal കേട്ടു. കാരണം ആ സിനിമകൾ ഭൂരിപക്ഷം പേർക്കും ഇഷ്ടമായില്ല എന്നതുകൊണ്ട് തന്നെ Mohanlal ഇന്റെ ആ തിരഞ്ഞെടുപ്പുകളെയായിരുന്നു എല്ലാവരും വിമർശിച്ചത്. നല്ല സിനിമകൾ വന്ന് മികച്ച പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചാൽ Mohanlal ഇന് തിരിച്ചു വരാവുന്നതേ ഉള്ളൂ. ആ നല്ല സിനിമകൾ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നില്ല എന്നതാണ് എല്ലാവരും ചോദിച്ചത്. അഭിനേതാക്കൾക്ക് ചോയ്സ് ഇല്ല എന്നാണ് Mohanlal പറയുന്നത്. വരുന്ന കഥാപാത്രങ്ങൾ ചെയ്യേണ്ടി വരുമെന്നും നല്ല കഥകൾ വരുന്നത് ഒരു ഭാഗ്യമാണെന്നും Mohanlal പറയുന്നു. വരാനിരിക്കുന്ന Mohanlal സിനിമകളൊക്കെ ഒന്നിനൊന്ന് വലിയ വലിയ സിനിമകളാണ്. എന്നാൽ Mohanlal നേരത്തെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പുകൾ വളരെ മോശമായിരുന്നു. അത് Mohanlal ഉം അംഗീകരിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. കഥ തിരഞ്ഞെടുക്കുന്നതിൽ തനിക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്നും ആ കഥ ഇഷ്ടമായില്ല എന്ന് പറയുമ്പോൾ ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ലെന്നും Mohanlal പറയുകയാണ്. വളരെ വ്യത്യസ്തമായൊരു സിനിമ വന്നാൽ ചെയ്യും, നമുക്ക് കൂടുതൽ താല്പര്യം വരണമല്ലോ. നമ്മളോട് പലരും ഒരു കഥ പറയുമ്പോൾ അത് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്കും തെറ്റുകൾ പറ്റും. തിരഞ്ഞെടുക്കുന്ന ചില കഥകൾ ശരിയായി വരാറില്ല. അതുപോലെ ചില കഥകൾ വളരെയധികം നമ്മളിൽ ആകാംക്ഷ ഉണ്ടാകും. അത്തരത്തിൽ പ്രതീക്ഷ ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. സിനിമയിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മളും അതിലേക്ക് അറിഞ്ഞോ അറിയാതെയോ ചേർന്ന് പോവുകയാണ്. ആ ഒരു പെടൽ വളരെ മനോഹരമായിരുന്നു എന്ന് കരുതി വരുന്നതെല്ലാം മലൈക്കോട്ടൈ വാലിബൻ പോലുള്ള സിനിമകൾ ആണെന്ന് പറയാൻ കഴിയില്ല. ഒരു നടൻ എന്ന നിലയിൽ എനിക്ക് കഥാപാത്രങ്ങൾ കിട്ടുന്നത് ഒരു ഭാഗ്യമാണ്. നാളെ എഴുന്നേറ്റ് ഇതുപോലൊരു സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. അത് എന്നിലേക്ക് വന്നു ചേരണം. അഭിനേതാക്കൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്ക് ചോയ്സ് ഒന്നുമില്ല. വരുന്നത് ചെയ്യണം. നല്ല രസകരമായ സിനിമകൾ വരിക എന്നത് അഭിനേതാവിനെ സംബന്ധിച്ച് ഭാഗ്യമാണ്. Mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെ.